സ്വർലോകനാടന്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
Praise the Lord. Grace മിനിസ്ട്രീസിൻ്റെ സ്വാതന്ത്ര്യ സന്ദേശമെന്ന ഞങ്ങളുടെ TV പ്രോഗ്രാമിലേക്ക് ആദരണീയരായ എല്ലാ ശ്രോതാക്കളെയും ഞങ്ങൾ സന്തോഷസമേതം സ്വാഗതം പറയുകയും നിങ്ങൾക്ക് ഞങ്ങളുടെ ടീമിൽ വന്ദനം അറിയിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ പ്രാർത്ഥനയോടെ ഇതിൽ സംബന്ധിച്ചാൽ, സഹകരിച്ചാൽ നിങ്ങൾക്ക് അനുഗ്രഹമാകും നിശ്ചയം. ശരീരത്തിനും ഹൃദയത്തിനും മനസ്സിനും നിങ്ങൾക്ക് വിടുതലാകും. അതിനായിട്ട് നിങ്ങളെ ഞാൻ ഓർപ്പിച്ചുകൊണ്ട് എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഒരു സഹോദരനുണ്ട്, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വിചാരിക്കുന്നു. UK നിന്ന് ഉള്ള ഒരു കുടുംബം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഞങ്ങളുടെ സഹോദരങ്ങൾ കുടുംബമായി ഇപ്രകാരമുള്ള ഈ സംരംഭത്തെ അവർ സഹായിക്കുന്നത് കൊണ്ട്, അവരുടെ പ്രാപ്തി പോലെ അവരത് സഹകരിക്കുന്നത് കൊണ്ട് കർത്താവ് അവരോട് കരുണ കാണിക്കണം, ധന്യമായി അവരെ അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു. അതേ അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്നവരായ ഞങ്ങൾ ഈ സമയത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഞങ്ങളുടെ ഉത്തരവാദിത്തമായതുകൊണ്ട് അവർക്കിത് സ്വർഗീയ കണക്കിൽ ചേർക്കാൻ അങ്ങ് പ്രസാദമാകട്ടെ. തുടർന്നുള്ള ഞങ്ങളുടെ ശുശ്രൂഷ ദൈവാത്മാവിൻ്റെ മുഴുവനായ നിയന്ത്രണവും പൂർണ്ണമായ നിയോഗത്തോടും മാത്രമായിരിക്കട്ടെ, ആയിരിക്കട്ടെ. മഹത്വം അങ്ങേക്ക് നൽകുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ദൈവത്തിന് യുഗപരിപാടിയെ അറിയണം എന്ന് തുടങ്ങി നമ്മൾ 12-ാമത്തെ എപ്പിസോഡിലെത്തിയിരിക്കുകയാണ്. ഓരോ യുഗത്തിൽ ഓരോ നിയമങ്ങളാണ് ദൈവത്തിൻ്റെ. ആ നിയമം ദൈവം മാറ്റാതെ നമുക്ക് മാറ്റാൻ പാടില്ല.
കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, യാക്കോബേ, ഞാൻ ഇതുവരെ ചെയ്ത നിയമത്തിലല്ല ഇനി നിന്നെ. ഇങ്ങനെ ഓരോരോ കാലഘട്ടങ്ങളിൽ മാറുന്നതിനനുസരിച്ച് യുഗങ്ങൾ മാറ്റുന്നതിനനുസരിച്ച് നിയമങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ഇത് കൃപായുഗമാണ്. കൃപായുഗത്തിലെ നിയമം വിശ്വാസത്താലുള്ള നീതീകരണമാണ്, ദൈവത്തോടുള്ള നീതീകരണം. ഇതിന് മുമ്പുള്ള യുഗം ന്യായപ്രമാണ യുഗമായിരുന്നു. ന്യായപ്രമാണത്തിലെ യുഗത്തിലെ നിയമം പാപം ചെയ്തവൻ, പാപത്തിലായിരിക്കുന്നവൻ കൊണ്ടുവന്ന് യാഗം കഴിക്കുക ദൈവാലയത്തിൽ, കാളക്കിടാവിനെ, ആട്ടുകൊറ്റനെ, കുറുപ്രാവിനെ യാഗം കഴിക്കാൻ എഴുതപ്പെട്ടിരിക്കുന്ന വ്യവസ്ഥ പ്രകാരം യാഗം കഴിക്കുക. അപ്പോൾ രണ്ട് നിയമങ്ങളെ ഞാനിപ്പോൾ അങ്ങനെ പറയുകയുണ്ടായി. കൃപായുഗം തീരാൻ പോകുന്നു, മറയാൻ പോകുന്നു. മഹാപീഡനയുഗം ആരംഭിക്കുന്നു, മഹാപീഡനയുഗം തീരുന്നു. തീരുമ്പോൾ സഹസ്രാബ്ദയുഗം ആരംഭിക്കുന്നു. നമ്മളിപ്പോൾ സഹസ്രാബ്ദയുഗത്തെ പറ്റിയാണ് പരിശോധിച്ചും പഠിച്ചും വരുന്നത്. അതിനുവേണ്ടി വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം 6-ാം വാക്യം നമുക്ക് നോക്കാം.
ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു.
യെസ്,
അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല. അവർ ദൈവത്തിനും ക്രിസ്തുവിനും പുരോഹിതന്മാരായി ക്രിസ്തുവിനോടുകൂടെ 1000 ആണ്ട് വാഴും.
ആയിരം ആണ്ട് ആയിരം ആണ്ടെന്ന് 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ, വെളിപ്പാട് 20-ന്റെ 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ ആവർത്തിച്ച് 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 പറയുന്ന ഈ 1000 ആണ്ട് വാഴ്ച ലോകത്തിൽ യേശുക്രിസ്തുവും തൻ്റെ സഭയും ആകുന്ന വിശുദ്ധന്മാർ, പഴയ നിയമ വിശുദ്ധന്മാർ, ഇവർ ഒരുമിച്ച് വാഴുന്ന ആ കാലഘട്ടത്തിലേക്ക് നിങ്ങൾ വരുന്നുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? അതിലേക്ക് വരാൻ മനസ്സ് വെക്കുന്നോ? അത് നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ചോയ്സാണ്. അപ്പം അതുകൊണ്ട് ഒന്നാം പുനരുദ്ധാനത്തിൽ പങ്കുള്ളവൻ എന്ന് പറയുന്നിടത്ത് മരിച്ചുപോയ ഭക്തരായ വിശുദ്ധന്മാരെല്ലാം, ലോകമാരെയെങ്കിലും വിശുദ്ധരെന്ന് പറഞ്ഞതല്ല, ദൈവം പറഞ്ഞത്. ദൈവം വിശുദ്ധരെന്ന് പറയുന്നതിൻ്റെ ആദ്യ കണ്ണി, ആദ്യ ചുവട് മാനസാന്തരമാണ്. അത് ആദാം വരുത്തി വെച്ച ഒരു പാപത്തിൻ്റെ ഭാഗമാണ്. ആദാം ആദ്യ മനുഷ്യൻ ഏദൻ തോട്ടത്തിൽ. അപ്പം അങ്ങനെ ആ DNA വഴി വന്ന ആ പാപത്തിൻ്റെ പിന്തുടർച്ചയായിട്ട് വന്ന ജനത്തെക്കുറിച്ച് തിരുവെഴുത്ത് പറഞ്ഞു, ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്തിരിക്കയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. അപ്പം ഇങ്ങനെ പരന്ന ഈ പാപ സ്വഭാവത്തിൽ ജീവിക്കാൻ മുഖാന്തരമായി തീർന്ന മനുഷ്യരെ പാപികളെന്ന് ദൈവം വിളിക്കുന്നു. പാപികൾ ഈ ഭരണത്തിലില്ല. പാപികളും വിശുദ്ധന്മാരുടെ ഒരുമിച്ച് ഭരിക്കാൻ പറ്റത്തുമില്ല. അതുകൊണ്ട് സാത്താനെയും കള്ളപ്രവാചകനെയും അന്തിക്രിസ്തുവിനെയും ബന്ധിച്ച് അഗാധകൂപത്തിലിട്ട് അടച്ചു പൂട്ടി മുദ്ര വെച്ചു. അങ്ങനെ സാത്താനില്ലാത്ത ലോകത്തെപ്പറ്റി ഒന്ന് ഭാവന കണ്ടു നോക്കിക്കേ. ഒരാൾക്ക് ഒരാളോട് വൈരമില്ല, വിമർശനമില്ല, ആരോപണങ്ങളില്ല, നുണയില്ല, കള്ളത്തരമില്ല, വ്യാജമില്ല. അങ്ങനൊരു കാലം 1000 വർഷം യേശു ലോകത്ത് വരുമ്പോൾ. എന്തുകൊണ്ട് അത് ഇതുവരെ ഉണ്ടായില്ല എന്ന് ചിന്തിക്കുന്നെങ്കിൽ ആ ചിന്തയ്ക്ക് ഫുൾ സ്റ്റോപ്പ് ഇടാൻ വേണ്ടി, വിരാമം ഇടാൻ വേണ്ടി ഞാൻ വായിക്കുന്നത് നിങ്ങൾ കേട്ടോളി. ഇപ്പോൾ സാത്താൻ്റെ വഞ്ചനയില്ലാത്ത കാലം ദൈവം അതില്ലാതാക്കി. 2, ലോകഭരണം ദൈവം ഏറ്റെടുത്തു. 3, ദൈവം ഇത് മുന്നമേ വാഗ്ദത്തം ചെയ്തിട്ടുള്ളതാണ്, അത് ചെയ്തേ പറ്റൂ. 4, ഈ ലോകത്തിൽ സ്വസ്ഥത വന്നു, ഐക്യമായി. വിരോധത്തിൻ്റെ, വൈരാഗ്യത്തിൻ്റെ, പകയുടെ, വിദ്വേഷത്തിൻ്റെ ആവശ്യമില്ല. സമത്വസുന്ദരമായ സുവർണ കാലഘട്ടം, അങ്ങനെയൊരു ജീവിത കാലഘട്ടം. അപ്പോൾ അത് അങ്ങനെ അതിരിക്കട്ടെ. സ്തോത്രം. 2 പത്രോസ് 3-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യം ഒന്ന് വായിച്ചേ.
നിങ്ങൾ എത്ര വിശുദ്ധ ജീവനവും ഭക്തിയും ഉള്ളവരായിരിക്കണം.
അതിൻ്റെ 9 മുതൽ വായിച്ചേ.
ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല.
യെസ്, കേട്ടല്ലോ. ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ് കർത്താവിൻ്റെ വരവും പുതിയ ആകാശം പുതിയ ഭൂമി, ഇതൊക്കെ താമസിക്കുന്നില്ല. അടുത്തത്,
ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ.
ഇത് ദീർഘക്ഷമയുടെ കാലഘട്ടമാണെന്ന് ബൈബിളിനോട് 10% വിശ്വാസമുള്ളവർ, അംഗീകരിക്കുന്നവർ സമ്മതിക്കുന്നവർ അംഗീകരിക്കും ആ കാലഘട്ടം. അടുത്തത്,
കർത്താവിന്റെ ദിവസമോ കള്ളനെ പോലെ വരും.
യെസ്,
അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞുപോകും.
ആ
മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയുകയും ഭൂമിയും അതിലുള്ള പണികളും വെന്തുപോകുകയും ചെയ്യും.
ആ ആ
ഇങ്ങനെ ഇവയൊക്കെയും അഴിവാനുള്ളതായിരിക്കയാൽ ആകാശം ചുട്ടഴിവാനും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുവാനുമുള്ള ദൈവദിവസത്തിന്റെ വരവ് കാത്തിരുന്നും ബദ്ധപ്പെടുത്തിയും കൊണ്ട് നിങ്ങൾ എത്ര വിശുദ്ധ ജീവനവും ഭക്തിയുമുള്ളവരായിരിക്കണം.
ആ പത്രോസിൻ്റെ രണ്ടാം ലേഖനം മുഖാമുഖ മരണത്തെ കണ്ടുകൊണ്ടാണ്. അത് ആ ലേഖനം വായിച്ചാൽ കാണാം, എൻ്റെ കൂടാരം പൊളിഞ്ഞു പോകാൻ അടുത്തിരിക്കുന്നു. അത് ഒന്നാം അധ്യായത്തിലെ പ്രസ്താവനയാണ്. ആകെ ചെറിയ 3 അധ്യായമേ ഉള്ളൂ. കൂടാരമെന്ന് പറഞ്ഞത് തൻ്റെ ശരീരത്തെക്കുറിച്ചാണ്. എങ്കിലും ഞാനത് പറയുകയാണ്, എങ്കിലും ഈ കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ പരമാർത്ഥ മനസ്സിനെ ഉണർത്തുന്നു. ഇതെല്ലാം നിങ്ങൾ അറിഞ്ഞവരാണെങ്കിലും വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു എന്ന ധ്വനി വരുന്ന വാക്കുകൾ താൻ അവിടെ എഴുതിയിട്ടുണ്ട്. ആകയാൽ എൻ്റെ പ്രിയരെ, ഈ കാലഘട്ടം ഒരു ദുഷിച്ച കാലഘട്ടവും ഭയത്തിൻ്റെ കാലഘട്ടവും നടുക്കത്തിൻ്റെ കാലഘട്ടവുമാണെങ്കിലും ഇത് കൃപായുഗത്തിൻ്റെ അന്ത്യത്തിലേക്ക് വന്നപ്പോൾ ഇതൊക്കെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അന്ത്യകാല ദുർഘട സമയം വരുമെന്നറിയുക എന്ന് പറയുമ്പോൾ അത് അറിഞ്ഞിരിക്കുക, ഒഴിഞ്ഞൊഴിഞ്ഞ് മാറുക എന്നർത്ഥമാണ് അവിടെ വരുന്നത്. അപ്പം അങ്ങനെ ഒരു കാലഘട്ടം വന്നിട്ട് തുടർന്ന് വരുന്ന മഹാപീഡന കാലത്തിലേക്കുള്ള കാൽവയ്പ്പാണ്. മഹാപീഡനത്തിൻ്റെ സമാപനത്തിലെത്തുമ്പോൾ സഹസ്രാബ്ദത്തിലേക്ക് കയറുകയാണ്. സഹസ്രാബ്ദത്തിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ ഉള്ള കാര്യമാണ് നമ്മളിവിടെ വായിച്ചത്. 1000 വർഷം ഏകലോക ഭരണാധികാരിയായ യേശു യെരൂശലേമിൽ ആസ്ഥാനം വിട്ടുകൊണ്ട്, ആരെങ്കിലും യെരൂശലേമിനെ സ്വപ്നം കണ്ട് അത് പിടിച്ചെടുക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എൻ്റെ പ്രിയരെ, സമയം കളയണ്ട, ആൾനാശം ഉണ്ടാക്കണ്ട. 1000 വട്ടം ആണയിട്ട് പറയുന്നു സാധ്യമല്ല. അത് മഹാരാജാവിൻ്റെ നഗരമാണ്. മഹാരാജാവ് ഈ ദൈവമായ കർത്താവാണ്. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞതാണ്, ഭൂരാജാക്കന്മാരുടെ അധിപതി. ഭൂരാജാക്കന്മാരുടെ അധിപതി എന്ന് പറഞ്ഞാൽ ഭരണാധിപന്മാരുടെ അധിപതി.
അന്ന് തന്നെ അത്യുന്നതനായ തൻ്റെ വിശുദ്ധന്മാർ ലോകം ഭരിക്കും. അവരെല്ലാത്തിൻ്റെയും അധിപതി മഹാരാജാവായ രാജാതിരാജാവെന്നാണ് അവനെ പറയുന്നത്. കർത്താവിനെ പറയുമ്പോൾ കർത്താതി കർത്താവെന്നാണ് പറയുന്നത്. അവൻ ആദ്യമാണ്, അവൻ ഒടുക്കവുമാണ്. അത് അൽപ്പയും ഒമേഗയും. അതിരിക്കട്ടെ. അപ്പോൾ നമ്മൾ സക്രിയ പുസ്തകത്തിലേക്കൊന്ന് പോയി നോക്കാം. സക്രിയാവിൻ്റെ പുസ്തകത്തിലേക്ക് 14-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യം ഒന്ന് നോക്കാം.
എന്നാൽ മലകളുടെ താഴ്വര ആസൽ വരെ എത്തുന്നതുകൊണ്ട് നിങ്ങൾ എന്റെ മലകളുടെ താഴ്വരയിലേക്ക് ഓടിപ്പോകും.
യെസ്.
യഹൂദ രാജാവായ ഉസിയാവിന്റെ കാലത്ത് നിങ്ങൾ ഭൂകമ്പം ഹേതുവായി ഓടിപ്പോയതുപോലെ നിങ്ങൾ ഓടിപ്പോകും. എന്റെ ദൈവമായ യഹോവയും തന്നോടുകൂടെ സകല വിശുദ്ധന്മാരും വരും.
ദൈവവും സകല വിശുദ്ധന്മാരും വരും. 9-ാം വാക്യം.
യഹോവ സർവ്വഭൂമിക്കും രാജാവാകും. അന്നാളിൽ യഹോവ ഏകനും അവന്റെ നാമം ഏകവുമായിരിക്കും.
യഹോവ സർവഭൂമിക്കും രാജാവാകും. യഹോവ കേരളത്തിന് രാജാവാകുന്നല്ല, ഇന്ത്യ രാജ്യത്തിന് രാജാവാകുന്നല്ല, സകല ഭൂമിക്കും യഹോവ രാജാവാകും. സകല വിശുദ്ധന്മാരും അതിൻ്റെ അനന്തര ഭരണാധികാരികളായിരിക്കും. നിങ്ങൾക്ക് ഏതൊരു പോസ്റ്റാണ് വേണ്ടത്? ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് നിങ്ങൾക്ക് ഇഷ്ടം? ഇന്നത്തെ ഇഷ്ടമല്ല അന്നത്തെ ഇഷ്ടം. ഇന്നത്തെ സ്വഭാവമല്ല അന്നത്തെ സ്വഭാവം. ഇന്നത്തെ വീക്ഷണം, നിരൂപണം, ചിന്ത, വിചാരം, വികാരമല്ല അന്ന്. അന്ന് ഞാനും നിങ്ങളും പൂർണ്ണരാണ്. ഇന്ന് നമ്മൾ അപൂർണരാണ്. പൂർണ്ണരായിരിക്കും നമുക്ക് പൂർണ്ണതയെക്കുറിച്ച് മാത്രമേ അറിയൂ, ചിന്തിക്കൂ. അതുകൊണ്ട് ഓർക്കുക, യഹോവ ഏകനും അവൻ സർവഭൂമിക്കും രാജാവുമാകും. യൂദ പറഞ്ഞ കാര്യം നമ്മൾ നേരത്തെ വായിച്ച് കേട്ടതാണ്. പുതിയ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് മുമ്പുള്ള എത്രയോ കാലം മുമ്പ് എഴുതിയതാണ് സക്കരിയ പ്രവാചകൻ. അപ്പം ഇങ്ങനെ പ്രവാചകന്മാരെ കൊണ്ട് പറയിപ്പിച്ച് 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 കാര്യം ഉറപ്പിച്ചതിന് ശേഷം ആ പ്രവചനം നിവൃത്തിയാക്കാൻ വേണ്ടി യേശു ദൈവത്തിന് സമയമായപ്പോൾ വന്നു. ആ ദൗത്യം നിർവഹിച്ചു, യേശു പോയി. ഇപ്പോൾ ഒരു ദൗത്യം ചെയ്യുന്നു, ആ സഭയ്ക്കും ലോകത്തിനും വേണ്ടി പിതാവിൻ്റെ വലത്തുഭാഗത്ത് മധ്യസ്ഥം ചെയ്യുന്നു. പിന്നെ ഇനി ഒരു ദൗത്യമുണ്ട്, അത് തന്നെ വിശ്വസിച്ച് കാത്തു നിൽക്കുന്നവരുടെ രക്ഷയുടെ പൂർത്തീകരണത്തിനായി, ആത്മരക്ഷയുടെ പൂർത്തീകരണത്തിനായി, ശരീരരക്ഷ ഉൾപ്പെടെയുള്ള പൂർത്തീകരണത്തിനായി അവൻ രണ്ടാമത് വരുന്നു.
അടുത്ത ഒരു സമാപന വരവാണ്. അവൻ ലോകത്തിലേക്ക് ഇവിടെ എടുക്കപ്പെട്ട സകല വിശുദ്ധന്മാരുമായി വരുന്നു, വിശുദ്ധന്മാരുമായി വരുന്നു. ഇത് ബുദ്ധിക്കൊക്കെ ഒക്കുന്നില്ലെങ്കിലും കണ്ണടച്ച് അംഗീകരിക്കുക എന്നുള്ളതാ, വിശ്വസിക്കുക എന്നുള്ളതാ, അതിൽ പ്രതീക്ഷിക്കുക എന്നുള്ളതാ കാര്യം. ഇഷ്ടം പോലെ നമുക്ക് അതിനെ വ്യാഖ്യാനിക്കാൻ പാടില്ല, പറ്റില്ല. ആ കാലത്തെ ഇവിടുത്തെ വാണിജ്യ കാര്യങ്ങൾ അഥവാ ഭക്ഷ്യകാര്യങ്ങൾ ഒന്ന് തൊട്ട് ചൂണ്ടിക്കാണിക്കാം ഉള്ള സമയത്തിനുള്ളിൽ. യെശയ്യാവിൻ്റെ പുസ്തകം 7-ാം അധ്യായം 21, 22 വാക്യങ്ങൾ നമുക്ക് നോക്കാം.
അന്നാളിൽ ഒരുത്തൻ ഒരു പശുക്കിടാവിനെയും രണ്ട് ആട്ടിനെയും വളർത്തും.
രണ്ടാള് ഒരു പശു, ഒരു വീട്ടിലുള്ള ഒരു കൃഷി, ഒരു ആദായ വരുമാനമാണ്.
അവയെ കറന്നു കിട്ടുന്ന പാലിന്റെ പെരുപ്പം കൊണ്ട് അവർ തൈര് തന്നെ കൊറ്റു കഴിക്കും.
പെരുപ്പം. സ്തോത്രം. ഇന്നത്തെ കാലത്തെ പോലെയല്ല ആ കാലം. സാത്താനില്ലെന്ന് പറഞ്ഞല്ലോ, കള്ളപ്രവാചകന്മാരില്ല, അന്തിക്രിസ്തു ഇല്ല, സുഭിക്ഷം, സുരക്ഷിതം, സുഖകരം, ആനന്ദം, ആശ്വാസം. ഇത് വിശുദ്ധന്മാരെ കുറിച്ച് പറയുന്നതല്ല. അവർ ഭരണാധികാരികളാണ്, അവർ വിശുദ്ധന്മാരാണ്. അല്ലാത്ത ജനം ഇവിടെയുണ്ട്. അറിയാതിരിക്കരുത്, ആരും പറഞ്ഞിരുന്നില്ലെന്ന് പറയരുത്. അല്ലാത്ത ജനത്തിന് വേണ്ടി ഒരു പശുക്കിടാവിനെയും രണ്ട് ആട്ടുകൊട്ടനെയും വളർത്തിയാൽ ഇഷ്ടംപോലെ കഴിക്കാനുള്ള ആഹാര സൗകര്യങ്ങൾ അതിൽ കൂടെ ഉണ്ടാകും, അതിൽ കൂടെ ഉണ്ടാകും. Praise the Lord. അത് ഓർക്കാനും മനസ്സിലാക്കാനും ഇടയാകട്ടെ. വേരും കൊമ്പും ശേഷിപ്പിക്കാതെ ഇത് ചുട്ടരിക്കും എന്ന് പത്രോസ് ശ്ലീഹായ്ക്ക് എങ്ങനെ എഴുതാൻ കഴിഞ്ഞു? ആ ദൈവിക വെളിപ്പാട് തനിക്ക് കിട്ടി. പഴയ നിയമത്തിലേക്ക് നോക്കിയാൽ യെശയ്യാവ് കാര്യം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ പിന്നിൽ നിന്നുകൊണ്ട് അത് സംഭവിക്കുമെന്നുള്ള ഉറപ്പ് ദൈവാത്മാവിനാൽ തനിക്ക് ലഭിച്ചപ്പോൾ പത്രോസ് ശ്ലീഹ പറഞ്ഞു, എൻ്റെ കൂടാരം പൊളിഞ്ഞു പോകാൻ ഞാൻ ലോകത്തിന് പോകാൻ സമയമായെങ്കിലും ഞാനൊരു കാര്യം പറഞ്ഞിട്ട് പോകുന്നു. നിങ്ങളുടെ പരമാർത്ഥ മനസ്സുണരട്ടെ. പ്രവാചകന്മാരുടെ വാക്കുകൾ അങ്ങനെ തന്നെ നിറവേറുമെന്ന് താൻ എഴുതി. അതുകൊണ്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്തോത്രം.
ഇങ്ങനെയുള്ള കാലഘട്ടം വരും. അതാണ് എല്ലാ യുഗങ്ങളും അവസാനിച്ചിട്ട് അനന്തരമായിട്ട് കർത്താവ് ഈ കാര്യം ഏറ്റെടുക്കുന്ന കാലം വരുന്നത്, ഈ ഭരണം ഏറ്റെടുക്കുന്ന കാലം വരുന്നത്. അതിനെക്കുറിച്ച് ഏറെ പറയണമെങ്കിലും പറയണം തോന്നുന്നെങ്കിലും ഇപ്പോൾ അതിന് മുതിരുന്നില്ല. ആകട്ടെ, നമുക്ക് ഫിലിപ്പിയ ലേഖനം 3:9 11 വരെ ഒന്ന് വായിക്കാം. ഫിലിപ്പിയ ലേഖനം 3:9 11 വരെ.
ഞാൻ ക്രിസ്തുവിനെ നേടേണ്ടതിനും ന്യായപ്രമാണത്തിൽ നിന്നുള്ള എന്റെ സ്വന്തം നീതിയല്ല,
ഒരു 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 ഒന്ന് നിർത്തി വായിക്കണേ, ഞാനൊന്ന് ഒരു എക്സ്പ്ലെയിൻ ചെയ്തോട്ടെ. പൗലോസ് ശ്ലീഹ 27 പുതിയ നിയമ പുസ്തകത്തിൽ 14 പുസ്തകം എഴുതിയ പൗലോസ് ശ്ലീഹ പറയുന്നു, ഞാൻ ക്രിസ്തുവിനെ നേടേണ്ടത്, പിതാവായ ദൈവത്തെ ആരാധിച്ച് അതിനെതിരെയുള്ള എല്ലാ പ്രസ്ഥാനങ്ങളെയും തച്ചുടച്ച് എന്തെല്ലാം ചെയ്യണമോ ഇല്ലാതാകാൻ അതിനെല്ലാം വേണ്ടി പരിശ്രമിച്ച് ജീവിച്ച് ഭക്തിയോടെ മുന്നോട്ട് പോയ മനുഷ്യൻ ഒരു ദിവസം ഒരു സമയം യേശു ക്രിസ്തുവിനാൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ, സുവിശേഷത്തിന് വേണ്ടി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ, പുതിയ നിയമത്തിലേക്ക് വന്ന് പുതിയ സഭയിലേക്ക് വന്ന് അത് മനസ്സിലാക്കാൻ മനസ്സ് വെച്ചപ്പോൾ അവിടെ മുതൽ വന്ന വ്യത്യാസത്തിൽ നിന്ന് താനൊരു ലേഖനം എഴുതിയപ്പോൾ പച്ചയായിട്ടെന്ന പോലെ എഴുതുകയാണ്, പബ്ലിക്കിൽ എന്ന പോലെ എഴുതുകയാണ്, രേഖാപരമായിട്ടെന്ന പോലെ എഴുതുകയാണ്, യേശു ക്രിസ്തുവിനെ നേടേണ്ടതിന്. ഈ പൗലോസ് ശ്ലീഹായുടെ പാരമ്പര്യമുള്ള ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വരുന്നതിന് മുമ്പുണ്ടായിരുന്ന തൻ്റെ പാരമ്പര്യം എടുത്തു നോക്കിയാൽ, ചരിത്രം പഠിച്ചാൽ, അത്രയും പാരമ്പര്യമുള്ള ഒരാളിന്ന് ഭൂമിയിലില്ല, ഒരാളുമില്ല. അത്രയും പാരമ്പര്യമുണ്ടായിരുന്ന പൗലോസ് പറയാണ് ക്രിസ്തുവിനെ നേടേണ്ടത്. അപ്പോൾ താൻ എവിടെ എത്തി? ക്രിസ്തുവിലെത്തി. എന്തുകൊണ്ട്? ദൈവസന്ദർശനമുണ്ടായപ്പോൾ, പാപബോധമുണ്ടായപ്പോൾ, അത്രയും ഭക്തിയോടെ ആചരിച്ചും ആരാധിച്ചും വന്ന മനുഷ്യൻ പറഞ്ഞു, ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ, ആ വാക്കുകൾ വിശ്വസിക്കാൻ യോഗ്യമാണ് എന്ന് പറഞ്ഞ് സ്ഥാപിച്ച മനുഷ്യൻ ഇവിടെ പറയുകയാണ് ക്രിസ്തുവിനെ നേടേണ്ടതിന്. വായിച്ചാട്ടെ ഇനി, ക്രിസ്തുവിനെ നേടേണ്ടതിന്.
ന്യായപ്രമാണത്തിൽ നിന്നുള്ള എന്റെ സ്വന്തം നീതിയല്ല,
തൻ്റെ നീതിയൊക്കെ മാറ്റിവെച്ചു.
ക്രിസ്തുവിങ്കലുള്ള വിശ്വാസം മൂലം ദൈവം വിശ്വസിക്കുന്നവർക്ക് നൽകുന്ന നീതി തന്നെ ലഭിച്ച്
വിശ്വസിക്കുന്നവർക്ക് നൽകുന്ന നീതി പ്രവൃത്തിയാലുള്ള നീതിയല്ല. പ്രവൃത്തിയാലുള്ള നീതിയാൽ നീതീകരണം ലഭ്യമല്ല. ആ നിയമം മാറ്റി.
അത് നിഴലായിരുന്നു. ആ നിഴലിൽ എഴുതിയിരുന്ന പറഞ്ഞിരുന്ന ആ കാര്യം ഇവിടെ പൊരുളായി വന്നു. ഇനി വിശ്വാസത്താലുള്ള നീതിയാണ്. വിശ്വാസത്താലുള്ള നീതി വാക്യം വായിച്ചേ.
നീതി തന്നെ ലഭിച്ച് അവനിലിരിക്കേണ്ടതിനും അവന്റെ മരണത്തോട് അനുരൂപപ്പെട്ടിട്ട് അവനെയും അവന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തിയെയും അവന്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയെയും അനുഭവിച്ചറിയേണ്ടതിനും ഇങ്ങനെ വല്ല വിധേനയും മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനം പ്രാപിക്കണമെന്ന് വെച്ചും ഞാൻ അവന്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവറ് എന്ന് എണ്ണുന്നു.
ആ ആ ആ ആ ആ ആ ആ ഇത് താല്പര്യമുള്ളവരും അറിയാൻ ആഗ്രഹമുള്ളവരും ആരെങ്കിലും ഉണ്ടെങ്കിൽ, പുസ്തക പരിചയം കുറവാണെങ്കിൽ അവർ സ്ക്രീനിൽ നിന്ന് കുറിച്ചെടുക്കട്ടെ. ഇത് യൂട്യൂബിൽ നോക്കി കാണാൻ താല്പര്യമുള്ളവർ അങ്ങനെ കാണട്ടെ. എന്നോട് ലിങ്ക് മേടിച്ച് വീണ്ടും കേൾക്കാൻ ആഗ്രഹമുള്ളവർ അങ്ങനെ കേൾക്കട്ടെ. ഇത് പഠിക്കാൻ താല്പര്യമുള്ളവർ വിവിധ മാധ്യമങ്ങൾ മുഖാന്തരം ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ കൂടെ സുലഭമായി കിട്ടുന്ന ഈ കാര്യമായതുകൊണ്ട് സാധ്യമാകട്ടെ. എല്ലാം ഉപേക്ഷിച്ച് ഞാൻ ചവറന്നെണ്ണുന്നു. നമ്മുടെ ആൾക്കാരും മറ്റും വാരിപ്പുണർന്ന് മുറുകെ പിടിച്ച് അള്ളിപ്പിടിച്ച് അതിനുവേണ്ടി അഹോരാത്രം പാടുപെട്ട് കൈവശപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒട്ടനേക കാര്യങ്ങൾ പൗലോസ് പറഞ്ഞു, ഇതൊക്കെ ഞാൻ ചവറന്നെണ്ണുന്നു. അത്രയും ധനികനായിരുന്നു താൻ, ചവറന്നെണ്ണുന്നു. ഒരു മൂലധനമില്ലാതെ ക്രിസ്തുവിന് വേണ്ടി അന്ത്യത്തോളം നിന്നു. ഇവിടെ വാക്യം ഞാൻ വാക്യം കൊണ്ട് ഉദ്ദേശിച്ചത്, വിശുദ്ധനായി തീരുമ്പോൾ ചില നഷ്ടകഷ്ടങ്ങൾ വന്നെന്ന് വരാം, ചിലത് ഉപേക്ഷിക്കേണ്ടി വന്നെന്ന് വരാം, തൽക്കാലത്തേക്ക് അല്പസമയത്തേക്ക് ചില ബന്ധങ്ങൾ മാറ്റിവെക്കേണ്ടി വന്നെന്ന് വരാം. എൻ്റെ വീട്ടിലെ കുടുംബക്കാരായ സഹോദരങ്ങൾ ഞായറാഴ്ച വെക്കുന്ന കല്യാണത്തിന് എന്നെ വിളിക്കും, ഞാൻ പോകാതിരിക്കും. എനിക്കന്ന് പോകാനൊക്കത്തില്ലാത്തതുകൊണ്ട് പോകാതിരിക്കും. അവർ പിന്നെ കാണുമ്പോൾ എന്നെ ചോദിക്കും. എല്ലാം കൊണ്ട് അവർക്ക് എന്നോട് അകൽച്ചയും മുഷിപ്പുമായി. ഞാനതൊക്കെ ചപ്പെന്ന് ചവറന്ന് ചേതമെന്നെണ്ണി. പോരാ, ഈ പറഞ്ഞവരിൽ അധിക പങ്ക് ആൾക്കാരും ഈ യേശുവിൻ്റെ പിന്നാലെ വരാനിടയായി. ഓക്കെ, അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് വാരി പോണത് കൊണ്ടാൻ സാധ്യമല്ല. യേശു പറഞ്ഞു, രണ്ട് യജമാന്മാരെ സേവിപ്പാൻ നിങ്ങൾക്ക് ആരെക്കൊണ്ടും കഴിയത്തില്ല. എൻ്റെ കർത്താവ് കഴിയത്തില്ലെന്ന് പറഞ്ഞാൽ കഴിയത്തില്ല. പിന്നെ അതിനകത്ത് ഏച്ചിട്ടൊന്നും വേണ്ട, മനുഷ്യരൊന്നും കൂട്ടിച്ചേർക്കണ്ട. ഒരയജമാനൻ ലോകമാണ്, ഒരയജമാനൻ ദൈവമാണ്. അങ്ങനെ നിങ്ങൾ സേവിക്കാൻ തുടങ്ങിയാൽ ഒന്നിനെ ത്യജിക്കും, മറ്റൊന്നിനെ പറ്റിച്ചേരും. ഇന്നത്തെ ക്രൈസ്തവ സമൂഹത്തിന് പറ്റിയ ഏറ്റവും വലിയ അപകടം ഇതാണ്. ഞങ്ങളൊരു ഡേഞ്ചറിലാണ്, ഞങ്ങളൊരു നാശവഴിയിലാണ് എന്ന് മനസ്സിലാകുന്നില്ല എന്നുള്ളതും മനസ്സിലായിട്ട് മനസ്സിലാകാത്തവരെ പോലെ നടിച്ച് അഭിനയിച്ച് നടക്കുന്നതും എനിക്ക് ധാരാളം അറിയാം. പരമ്പരാഗതമായ ക്രൈസ്തവ സമൂഹത്തിൽ ജനിച്ച് വളർന്നവരാണ് ഞാനും. ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ കുറേ ചരിത്ര സംഭവങ്ങളല്ല, മറിച്ച് സ്തോത്രം, നമ്മൾ കേട്ടതും പറഞ്ഞതുമായ കാര്യം, യേശു ഈ ലോകം ഭരിക്കുകയും വാഴുകയും ചെയ്യുമ്പോൾ ഈ ലോകത്തിൻ്റെ നിറം, സ്വഭാവം എല്ലാം പാടെ മാറുമ്പോൾ അല്പം കൊണ്ട് തൃപ്തിപ്പെടുന്ന വിധത്തിൽ ധാരാളമായി കിട്ടുന്ന ഒരു പശുക്കിടാവ്, രണ്ട് ആട്ടുകൊറ്റൻ, ഇഷ്ടംപോലെ ആ കുടുംബത്തിന് കഴിഞ്ഞുകൂടാനുള്ള വസ്തുവകകൾ കിട്ടുന്നു. ശേഷിക്കുന്ന പാൽ കൊണ്ട് അവർ തൈരാക്കുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ട്. അതിൻ്റെ ഒന്നും കൂടുതൽ ആവശ്യമുള്ളതായിട്ട് എനിക്ക് ബോധ്യമില്ല. അതൊന്നും പറയുന്ന അതിനുള്ള സമയമല്ല ഇത്. അതുകൊണ്ട് പ്രിയരെ, ഞാൻ നിർത്തട്ടെ, അവസാനിപ്പിക്കട്ടെ. നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ വിഷയം, നിങ്ങൾ ഏത് മതക്കാരായാലും, സ്ത്രീയോ പുരുഷനോ ആരായാലും, ഏത് പ്രായക്കാരായാലും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. പക്ഷേ രാവിലെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ വിളിക്കുന്നവരുണ്ട്, അന്നേരം ഫോൺ എടുക്കത്തില്ല. ഞങ്ങൾക്ക് ആ പ്രോഗ്രാം കാണേണ്ട ആവശ്യമുണ്ട്. വൈകുന്നേരം 5 മണി മുതൽ 7 മണി വരെയുള്ള സമയം പൊതുവായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി വിട്ടിട്ടുണ്ട്. അത് അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, 5 മണി മുതൽ 7 മണി വരെ. അത്രയും സമയം ഓൺലൈനായിട്ട് മറ്റു പലരുടെ ആവശ്യങ്ങൾ കേൾക്കാനും പ്രാർത്ഥിക്കാനും വേണ്ടിയുള്ള സമയമാണ്. മറന്നു പോകണ്ട, മറന്നു പോകണ്ട. ഓരോ ദിവസവും 5 മണി മുതൽ 7 മണി വരെ. ശരി, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് സഹായിക്കട്ടെ. നിങ്ങളെ ഈ യാഥാർത്ഥ്യ ബോധത്തിലേക്ക് ദൈവം വഴി നടത്തട്ടെ, വഴി നടത്തട്ടെ. ദൈവത്തിൻ്റെ യുഗപരിപാടി അറിയുമ്പോൾ എന്നിലും നിങ്ങളിലും ഉണ്ടാകേണ്ട മാറ്റം പരിശുദ്ധാത്മാ വരുത്തുമാറാകട്ടെ, വരുത്തുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ സന്ദേശം കേട്ടവരായ എൻ്റെ പ്രിയപ്പെട്ടവർക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. അവർ പലതരത്തിലെ പ്രശ്നങ്ങൾ കൂടെ കടന്നു പോകുന്നവരാണ് കർത്താവെ. പല ഭാരങ്ങളും ശാരീരികമായ രോഗങ്ങളും കഷ്ടങ്ങളൊക്കെ അവർ അഭിമുഖീകരിച്ച് കടന്നു പോകുന്നു. എന്നാൽ നീക്കുപോക്ക് ഡോക്ടർക്ക് അപ്പുറത്തുള്ളൊരു ദൈവത്തിൽ ഉണ്ടല്ലോ, മെഡിസിൻ അപ്പുറത്തുള്ള ഒരു ദൈവത്തിലുണ്ടല്ലോ. ഞാൻ എൻ്റെ വചനം അയച്ച് സൗഖ്യമാക്കുമെന്നും എൻ്റെ വചനം അയച്ചാൽ അത് വെറുതെ മടങ്ങി വരികയില്ലെന്നും എൻ്റെ ഇഷ്ടം നിവർത്തിക്കുമെന്നും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുമെന്നും വാഗ്ദത്തം ചെയ്ത കർത്താവെ, അങ്ങ് അങ്ങയുടെ വചനം അയച്ചാൽ വിടുതലാണെന്ന് ഞങ്ങൾ സമ്മതിക്കുന്നു, ഏറ്റുപറയുന്നു. അങ്ങ് തന്നെ അത്ഭുത മന്ത്രിയാണെന്ന് അങ്ങ് ജനിക്കുന്നതിന് മുമ്പേ ദൈവം പറയിപ്പിച്ചിട്ടുണ്ടല്ലോ. അത്ഭുതവാനായ കർത്താവേ, സകലമാന രോഗികൾക്കും വേണ്ടി ഞാനൊന്ന് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്നവരായ എല്ലാ ജനത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എപ്പോൾ കേട്ടാലും എവിടെ നിന്ന് കേട്ടാലും അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിനെ പേര് പേരായി വിടുവിക്കണമേ, വിടുവിക്കണമേ, ആശ്വസിപ്പിക്കണമേ, ശക്തീകരിക്കണമേ. അങ്ങയുടെ സഹസ്രാബ്ദ വാഴ്ചയിൽ അവരെ പങ്കാളികളാക്കാൻ എന്തു വേണമോ അത് അവരിൽ നിവർത്തിക്കണമേ, നിവർത്തിക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി, നന്ദി. വിശുദ്ധ ജനത്തെ ചേർക്കാനുണ്ടാകും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you.